Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
ചുണ്ടമ്പറ്റ അബ്ദു വൈദ്യർ സ്മാരക വായനശാലയുടെ ആറാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ബീന ആർ. ചന്ദ്രൻ അവതരിപ്പിച്ച ഏകപാത്ര നാടകം ഒറ്റ ഞാവൽ മരവും അരങ്ങേറി. ഗ്രാമോത്സവം 2024 എന്ന പേരിലാണ് ചുണ്ടമ്പറ്റ അബ്ദു വൈദ്യർ സ്മാരക വായനശാലയുടെ ആറാം വാർഷികം ആഘോഷിച്ചത്. വായനശാല പരിസരത്ത് നടന്ന സാംസ്കാരിക സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ പുരോഗതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ് വായനശാലകൾ. ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തെ മുന്നോട്ട് നയിച്ചതും നമ്മുടെ ലൈബ്രറികളാണ്. ഇന്ത്യയിൽ ആദ്യമായി ലൈബ്രറി മാത്രം ഉണ്ടായത് കൊണ്ടൊന്നും മാറ്റങ്ങൾ വരില്ല. ഇന്ത്യയിൽ ആദ്യമായി ലൈബ്രറി മൂവ്മെന്റുകൾ, ഗ്രന്ഥശാല മൂവ്മെന്റുകൾ നടന്നത് കേരളത്തിലല്ല. ബംഗാളടക്കമുള്ള പല അന്നത്തെ പിന്നെ പല പ്രോവിൻസസ് ആയിട്ട് മാറ്റിയിരുന്നു. ആ സ്ഥലങ്ങളിലാണ്. സംസ്ഥാനങ്ങളെന്ന് നമ്മളിപ്പോൾ വിളിക്കും, പക്ഷേ സംസ്ഥാനങ്ങളായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്തും അതിനു മുമ്പും ബംഗാളിലുണ്ടായിരുന്നു. ബീഹാറിൽ ഏറ്റവും നന്നായും ശക്തമായും 1800-കളിലും അതുപോലെ തന്നെ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമൊക്കെ വലിയ രീതിയിലുള്ള ലൈബ്രറി മൂവ്മെന്റുകൾ അവിടെ നടന്നിട്ടുണ്ട്.
വാർഡ് മെമ്പർ എൻ.പി. സുധാകരൻ അധ്യക്ഷനായി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ, വായനശാല സെക്രട്ടറി എം സുധീർ, പ്രസിഡന്റ് പി ഉമ്മർ, സി അസൈനാർ, മനോജ് പി തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രന് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിച്ച ഏകപാത്ര നാടകം ഒറ്റ ഞാവൽ മരം അരങ്ങേറി.
ഞാവൽപ്പഴം. അയ്യോ, അമ്മ പോണേന് മുമ്പേച്ചാ അവൾക്കിത് കാണിച്ചു കൊടുക്കായിരുന്നു. അവൾ ഇതുവരെ ഞാവൽ മരം കണ്ടിട്ടില്ലാത്രേ. ഈ കൽക്കത്തയിലൊന്നും ഞാവൽ മരം ഉണ്ടാവില്ലായിരിക്കും, ഉണ്ടാവില്ല. അതുകൊണ്ടല്ലേ ചോദിച്ചിട്ടുണ്ടാവുക. ഞാനും അമ്മാളും കുഞ്ചുട്ടിയൊക്കെ കൂടിയിട്ട് അന്ത്യാളക്കുന്നിന്റെ മുകളില് ആടിനെ മേയ്ക്കാൻ പോകുമ്പോ എത്ര ഞാവൽപ്പഴ പൊട്ടിച്ച് തിന്നണ്ടേ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാവൽപ്പഴം തിന്നിട്ട് വയറ് വീർപ്പിക്കും. ചുണ്ടും ചെറിയൊക്കെ ഇങ്ങനെ കറുകറാനുണ്ടാവും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കന്നെ ചിരിക്കന്നെ.